നമസ്കാരം. ഇന്ന് 2025 ഫെബ്രുവരി 2 ഞായർ. ദേശാഭിമാനി മുഖപ്രസംഗം. അവതരണം രമ്യ മനോജ്. ബജറ്റ് 2025 അടിസ്ഥാന പ്രശ്നങ്ങൾ അവഗണിച്ചു. കേരളത്തെ മറന്നുള്ള ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളോട് ഇത്തവണയും കടുത്ത അവഗണന തുടർന്നു. തന്ത്രപ്രധാനമായ മേഖലകളെ സ്വകാര്യവൽക്കരിക്കുന്നതിന് ബജറ്റ് തിരഞ്ഞെടുക്കുന്നു. ചങ്ങാത്ത മുതലാളിത്തം വീണ്ടും ശക്തിപ്പെടുത്താനും നിർദ്ദേശങ്ങളുണ്ട്. അതിസമ്പന്നരോടുള്ള വിധേയത്വം മറന്നു പോകാത്ത മന്ത്രി വിലക്കയറ്റം, തൊഴിലില്ലായ്മ തുടങ്ങിയ ജീവൽ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനുള്ള നിർദ്ദേശങ്ങളൊന്നും മുന്നോട്ട് വയ്ക്കുന്നില്ല. നവ ഉദാരനയത്തിന്റെ പ്രഖ്യാപിത ലക്ഷ്യമായ ധനകമ്മി കുറയ്ക്കുന്നതിന് ഊന്നൽ നൽകുമ്പോൾ തൊഴിലും വരുമാനവുമില്ലാത്ത ജനങ്ങളുടെ ക്രയശേഷി വർദ്ധിപ്പിച്ച് സാമ്പത്തിക രംഗത്തെ ചലനാത്മകമാക്കാനുള്ള പദ്ധതികളൊന്നുമില്ല. ആദായ നികുതി ഇളവിനുള്ള വരുമാന പരിധി 12 ലക്ഷമാക്കിയത് വലിയ കാര്യമായി അവതരിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ഇതിന്റെ നേട്ടം ജനസംഖ്യയുടെ 1 ശതമാനത്തിന് പോലും ലഭിക്കില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഒന്നര പതിറ്റാണ്ടിനിടയിലെ ഏറ്റവും വലിയ തൊഴിലില്ലായ്മ, വിലക്കയറ്റം, വർദ്ധിച്ചു വരുന്ന അസമത്വം, ദാരിദ്ര്യം, സമ്പാദ്യ നിരക്കിലെ ഇടിവ്, പൊതു സ്വകാര്യ നിക്ഷേപക്കുറവ് തുടങ്ങിയ സമ്പദ് മേഖല നേരിടുന്ന ഗുരുതര പ്രശ്നങ്ങളെ അഭിസംബോധന ചെയ്യുന്നതിൽ ബജറ്റ് പൂർണ്ണമായും പരാജയപ്പെട്ടു. വിശാലമായ ദേശീയ കാഴ്ചപ്പാടില്ലാതെ സങ്കുചിത രാഷ്ട്രീയ താൽപര്യം ഉയർത്തിപ്പിടിച്ചിരിക്കുകയാണ്. ഈ വർഷം നടക്കുന്ന ബീഹാറിന് നിരവധി പദ്ധതികൾ പ്രഖ്യാപിച്ചപ്പോൾ കേരളം തെരഞ്ഞെടുപ്പ് പ്രതിപക്ഷ പാർട്ടികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളെ പാടെ അവഗണിച്ചു. കേരളത്തിന്റെ ആവശ്യങ്ങൾ പൂർണ്ണമായും അവഗണിച്ച ബജറ്റിൽ ഒരിടത്തും കേരളമെന്ന വാക്ക് പോലുമില്ല. 24,000 കോടി രൂപയുടെ പ്രത്യേക സാമ്പത്തിക പാക്കേജോ എയിംസോ ഒന്നും ബജറ്റിലില്ല. വയനാട് പുനരധിവാസത്തിനും വന്യജീവി പ്രശ്നം പരിഹരിക്കാനും പ്രത്യേക സഹായം പോലും പ്രഖ്യാപിക്കാതെ കൊടിയ ക്രൂരതയാണ് കേരളത്തോട് കാട്ടിയത്. വിഴിഞ്ഞത്തിനായി 5000 കോടിയുടെ പ്രത്യേക പാക്കേജും ആവശ്യപ്പെട്ടിരുന്നു. ശബരിപാത, മറ്റു പദ്ധതികൾക്കും അംഗീകാരം നൽകിയിട്ടില്ല. സംസ്ഥാന കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനങ്ങൾക്കുള്ള ധനസഹായവും കുറഞ്ഞു. റബ്ബറിന്റെ ഇറക്കുമതി തീരുവ വർദ്ധിപ്പിച്ചില്ലെന്ന് മാത്രമല്ല, ആശ്വാസ പദ്ധതികളൊന്നും നടപ്പാക്കിയില്ല. സംസ്ഥാനങ്ങൾക്ക് നൽകുന്ന വിഹിതത്തിൽ ജനസംഖ്യാനുപാതികമായി ലഭിക്കേണ്ട നികുതി വിഹിതത്തിന്റെ പകുതി പോലും അനുവദിച്ചില്ല. മോദി സർക്കാർ പിന്തുടരുന്ന കോർപ്പറേറ്റ് സ്വകാര്യവൽക്കരണം അജണ്ട കൂടുതൽ മേഖലകളിലേക്ക് വ്യാപിപ്പിക്കുന്നു. തന്ത്രപ്രധാനമായ ആണവോർജ മേഖലയും ഇൻഷുറൻസ് മേഖലയും സ്വകാര്യവൽക്കരിക്കുന്നത് വലിയ പ്രത്യാഘാതമുണ്ടാക്കും. 100% വിദേശ നിക്ഷേപം അനുവദിക്കുന്നതിലൂടെ ഇൻഷുറൻസ് മേഖലയെ വിദേശ കുത്തകൾക്ക് തീറെഴുതുകയാണ്. അടിസ്ഥാന വികസനത്തിന്റെ പേരിൽ റോഡ്, തുറമുഖം, വിമാനത്താവളം അഞ്ചുള്ള പൊതു സംവിധാനങ്ങളെ കോർപ്പറേറ്റുകൾക്ക് കൈമാറി 10 ലക്ഷം കോടി രൂപ കണ്ടെത്തുന്നതോടൊപ്പം പൊതു സ്വകാര്യ പങ്കാളിത്ത പദ്ധതി വ്യാപകമാക്കും. കാർഷിക മേഖലയ്ക്ക് കടാശ്വാസമോ മറ്റ് ഇളവുകളോ ഇല്ല. കൃഷിക്ക് തിരഞ്ഞെടുക്കുന്ന കഴിഞ്ഞ വർഷങ്ങളിലെ വാഗ്ദാനങ്ങൾ ആവർത്തിക്കുന്നു. 100 ജില്ലകളിൽ PM ധന്യ കൃഷി യോജന പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിലും ഇതിന്റെ ബാധ്യത സംസ്ഥാനങ്ങളാണ് വഹിക്കേണ്ടി വരിക.
PM Kisan Samman നിധിയിൽ നിന്നുള്ള സഹായം വർദ്ധിപ്പിച്ചില്ല. കർഷകരുടെ വരുമാനം 5 വർഷത്തിനിടയിൽ ഇരട്ടിയാക്കുമെന്ന് 2017 ബജറ്റ് നിർദ്ദേശം പ്രഖ്യാപനത്തിലൊതുങ്ങി. കാർഷികോൽപ്പന്നങ്ങൾക്ക് ഉൽപാദന ചെലവും അതിന്റെ 50 ഘടകങ്ങളും ചേർത്ത് കുറഞ്ഞ താങ്ങുവില നിശ്ചയിക്കണമെന്ന സ്വാമിനാഥൻ കമ്മീഷൻ ശുപാർശയെപ്പറ്റി എട്ടാം ബജറ്റിലും നിർമ്മല സീതാരാമൻ മൗനം പാലിക്കുന്നു. രാസവള ഭക്ഷ്യ സബ്സിഡികളും വിള ഇൻഷുറൻസ് വിഹിതവും വീണ്ടും കുറച്ചു. വളം സബ്സിഡിയിൽ 3400 കോടിയും വിള ഇൻഷുറൻസ് വിഹിതത്തിൽ 3500 കോടിയും വെട്ടിക്കുറച്ചു. തൊഴിലാളികളെയും യുവാക്കളെയും സ്ത്രീകളെയും കുട്ടികളെയും പാർശ്വവൽക്കരിക്കപ്പെട്ടവരെയും പൂർണ്ണമായും അവഗണിച്ചു. തൊഴിലാളികളെപ്പറ്റിയും അവരുടെ ക്ഷേമത്തെപ്പറ്റിയും ബജറ്റിൽ പരാമർശമില്ല. സാമ്പത്തിക വളർച്ചയുടെ അടിസ്ഥാന യുക്തി പാവപ്പെട്ടവരുടെ ജീവിത സാഹചര്യം മെച്ചപ്പെടുത്തുക എന്നതാണ്. കൊട്ടിഘോഷിക്കുന്ന GDP വളർച്ച പാവപ്പെട്ടവരുടെ ജീവിത സാഹചര്യങ്ങളിൽ ഒരു മാറ്റവും ഉണ്ടാക്കുന്നില്ല. വിലക്കയറ്റം രൂക്ഷമായിരിക്കെ ജനങ്ങളുടെ ക്രയശേഷി കുറയുകയാണ്. ക്ഷേമ പെൻഷൻ വിഹിതവും അർഹതപ്പെട്ടവരുടെ എണ്ണവും വർദ്ധിപ്പിക്കണമെന്ന ആവശ്യം പരിഗണിച്ചില്ല. 60-നും 79-നും ഇടയിൽ പ്രായമുള്ളവർക്ക് 200 രൂപയും 80-നും മുകളിലുള്ളവർക്ക് 500 രൂപയുമാണ് വർഷങ്ങളായി ക്ഷേമ പെൻഷനുള്ള പ്രതിമാസ കേന്ദ്ര വിഹിതം. പാവപ്പെട്ടവരുടെ കൈകളിൽ പണമെത്തിച്ച് ക്രയശേഷി മെച്ചപ്പെടുത്തി ഉൽപാദനവും തൊഴിലും വർദ്ധിപ്പിക്കാതെ സ്ഥിരതയാർന്ന സാമ്പത്തിക വളർച്ച കൈവരിക്കാനാകില്ല. കോർപ്പറേറ്റുകളുടെയും സമ്പന്നരുടെയും മേൽ പുതിയ നികുതി ചുമത്താനോ നിലവിലുള്ളതോ കൂട്ടാനോ മുതിർന്നില്ല. കഴിഞ്ഞ ബജറ്റിൽ പ്രഖ്യാപിച്ച വിവിധ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്ന പദ്ധതികളെപ്പറ്റി മൗനം പാലിച്ചു. ഗ്രാമീണ മേഖലയിലെ പാവപ്പെട്ടവർക്ക് തൊഴിലവസരം സൃഷ്ടിക്കുന്ന ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ വിഹിതവും കൂട്ടിയില്ല. വിലക്കയറ്റവും തൊഴിലില്ലായ്മയും പട്ടിണിയും വർദ്ധിപ്പിക്കുന്നതും കോർപ്പറേറ്റ് സ്വകാര്യവൽക്കരണം നടപ്പാക്കുന്നതും സംസ്ഥാനത്തിന്റെ താൽപര്യങ്ങളെ നിഷേധിക്കുന്നതുമായ കേന്ദ്ര ബജറ്റിനെതിരെ ഒറ്റക്കെട്ടായ പ്രതിഷേധം ഉയർന്നതാണ്. ദേശാഭിമാനി മുഖപ്രസംഗം ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.